നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തേങ്ങയ്ക്ക് വില കൂടിയതോടെ 6 മാസം കൊണ്ടാണ് തെങ്ങിൻ തോപ്പിന്റെ വില ഇരട്ടിയിലേറെ ഉയർന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് തെങ്ങിൻ തോപ്പ് അന്വേഷിച്ച് വരുന്നതിൽ ഏറെ പേരും. ചകിരി ഇപ്പോൾ കിലോക്ക് 3 രൂപ കിട്ടുന്നുണ്ട്. അതായത് ഒരു തെങ്ങുണ്ടായാൽ എല്ലാ ഭാഗവും നമുക്ക് ആദായം തരുന്നു. ഇന്ന് 4/8/2025 തിങ്കളാഴ്ച. നമുക്കിന്നത്തെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. തൃശ്ശൂർ 74 രൂപ, കണ്ണൂർ 75 രൂപ, ഇരിട്ടി 76 രൂപ, തളിപ്പറമ്പ് 70 രൂപ, പയ്യന്നൂർ 73 രൂപ, ആലക്കോട് 69 രൂപ, കരുവഞ്ചാൽ 71 രൂപ, കുടിയാമല 76 രൂപ, കാസർഗോഡ് 65 മുതൽ 74 രൂപ വരെ, വെള്ളരിക്കുണ്ട് 70 രൂപ, തലശ്ശേരി 76 രൂപ, പാലക്കാട് 69 രൂപ, നെടുമങ്ങാട് 80 രൂപ, മലപ്പുറം 74 രൂപ, പൊന്നാനി 72 രൂപ, കൊടുങ്ങല്ലൂർ 80 രൂപ, കോട്ടയം 75 രൂപ, കൊല്ലം 73 രൂപ, തിരുവല്ല 89 രൂപ, കോഴിക്കോട് 76 രൂപ, അതിരപ്പുഴ 80 രൂപ, ചാവക്കാട് 76 രൂപ, ചെങ്ങന്നൂർ 82 രൂപ, ഏറ്റുമാനൂർ 78 രൂപ, കൊടുവായൂർ 74 രൂപ, കൊട്ടാരക്കര 76 മുതൽ 90 രൂപ വരെ, കുറുപ്പന്തുറ 88 രൂപ, നീലേശ്വരം 73 രൂപ, നോർത്ത് പറവൂർ 86 രൂപ, പാമ്പാടി 84 രൂപ, സുൽത്താൻ ബത്തേരി 86 മുതൽ 88 രൂപ വരെ, വാമനപുരം 92 രൂപ, കായംകുളം 74 രൂപ, കുട്ടനാട് 72 രൂപ, ആലുവ 78 രൂപ, മാനന്തവാടി 77 രൂപ, തിരുവനന്തപുരം 80 മുതൽ 74 രൂപ വരെ, നെയ്യാറ്റിൻകര 70 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.